ഹലോ ചങ്ങായിമാരെ, ആമിയറാണ് കുന്നങ്ങൽ തങ്ങാടിയിൽ നിന്നും. എല്ലാവർക്കും ആദ്യം തന്നെ ചെറിയ പെരുന്നാൾ ആശംസകൾ. എല്ലാവരും ഒരു മാസത്തെ വൃദ്ധമൊക്കെ എടുത്തിട്ട് അടിച്ച് പൊളിച്ചിട്ട് പെരുന്നാൾ ആഘോഷിക്കാൻ പോവാണ്. എനിക്ക് ഇന്നൊരു പ്രത്യേക കാര്യങ്ങൾ പറയാനുള്ളത് എന്താ വെച്ചാൽ, കേരളത്തിൽ ഇന്ന് വരെ ആർക്കും കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ ഡീലർ ഗ്യാപ്പിൽ നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ദുബായ് ഖത്തറിലിരുന്ന് കാണുന്ന സ്ഥിരമായി വീഡിയോ കാണുന്ന ഒരു കസ്റ്റമർക്ക് ഞാനൊരു ഫോർച്യൂണർ ഡെലിവറി കൊടുക്ക കൊടുക്കാൻ പോവാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഫോർച്യൂണർ ആണ്, four four by two manual അടിച്ചാപ്പൊളി ഫോർച്യൂണർ. ഇതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, ഇന്ന് വരെ നമ്മൾ ഡൽഹിയിൽ നിന്ന് എടുക്കുന്ന അതേ റേറ്റിന് കസ്റ്റമർക്ക് ചെറിയൊരു കമ്മീഷൻ ഇട്ടിട്ട് കൊടുത്തിട്ടാണ് ഞാൻ ഈ വണ്ടി കൊടുത്തത്. വണ്ടി കൊണ്ടുവന്നിട്ട് രണ്ട് മാസമായി. രണ്ട് മാസമായിട്ട് നമ്മൾ പണിത് നല്ല മൊഞ്ചാക്കിയിട്ട് പെരുന്നാൾ തലേ ദിവസം ഇന്ന് നമുക്ക് ആ കസ്റ്റമർക്ക് സർപ്രൈസ് ആയിട്ട് ഈ അടിച്ചാപ്പൊളി വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്, പണിത് കുട്ടപ്പനാക്കി കൊടുക്കുകയാണ്. ഇനി ഏറ്റവും വലിയ ഈ വണ്ടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ വണ്ടിയുടെ വില തന്നെയാണ്. നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ട് ഫോർ ബൈ ഫോർ മാനുവൽ വണ്ടി നമ്മൾ കസ്റ്റമർക്ക് ഡൽഹിയിൽ നിന്ന് എടുത്തു കൊടുത്തത് വെറും ആറേ മുക്കാൽ ലക്ഷം രൂപക്കാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപക്കാണ് നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ട് four by four Fortuner black കളറിൽ എടുത്തു കൊടുത്തത്. അപ്പൊ മക്കളെ ചെങ്ങായിമാരെ, ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് വിത്ത് എൻ ഒ സിയിൽ കൊടുത്ത രണ്ടായിരത്തി പന്ത്രണ്ട് ഫോർ ബൈ ഫോർ ഫോർച്യൂണർ കണ്ടേ ഇതാ കാണിക്കണ. ഇതിന്റെ ഇന്റീരിയലും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. വർക്ക് നമ്മൾ വർക്ക്ഷോപ്പിൽ നിന്ന് ചെയ്തതാണ്. നമ്മള് അതിന് എക്സ്ട്രാ പൈസ വന്നിട്ട് ഓട്ടോറിക്ഷ അടിക്കണ പെയിന്റ് അല്ല, നല്ല അടിച്ചാപ്പൊളി ഇങ്ങനെ തിളങ്ങണ പളപളാ തിളങ്ങണ പെയിന്റ്. അതും അതിന്റെ മേലെ നല്ലൊരു അടിച്ചാപ്പൊളി ടി ആർ ഡി ഗ്രില്ലും വെച്ച് അതിന്റെ മേലെ ആ വണ്ടിയുടെ പേരാണ്ട് എഴുതി കൊടുത്തു ഫോർച്യൂണർ എന്നുള്ള. ബാക്കി കഥകൾ ഉള്ളിലാണ്, ഉള്ളിലാണ് ഇതിനേക്കാളും വലുത് കഥ. അങ്ങോട്ട് പോയോ? നമ്മൾ കാണിച്ചു തരാൻ പോണ സംഭവം എന്താണെന്ന് പറയുന്നത് ഇതിന്റെ ഇന്റീരിയൽ വർക്കാണ്. നമ്മൾ വല്ല വണ്ടിക്ക് ചെയ്യണ പോലെ തന്നെയാണ് ഇതിന്റെ ഇന്റീരിയൽ വർക്ക് ചെയ്തിട്ടുള്ളത്. എടുത്ത് പറയേണ്ട കാര്യം സീറ്റ് തന്നെയാണ്. സീറ്റും പിന്നെ ഒരാളും ചെയ്ത് കൊടുക്കാത്ത ഫോർച്യൂണറിന്റെ ഡാഷ്ബോർഡ് നമ്മൾ ബ്ലാക്ക് റെക്സിനിൽ റെഡ് സ്റ്റിച്ചോട് കൂടിയിട്ട് കസ്റ്റമർ കണ്ണ് തള്ളിക്കാൻ വേണ്ടിയിട്ട് അതാണ് ചെയ്ത്. പിന്നെ അതിൽ തന്നെ ഒമ്പത് ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് വെച്ച്. പിന്നെ നമുക്ക് എടുത്ത് പറയേണ്ട കാര്യം ഫോർച്യൂണറിന്റെ ടോപ്പ് നമ്മൾ ഫുൾ ബ്ലാക്ക് ആക്കി. സീറ്റിലാണെങ്കിലും നല്ല അടിച്ചാപ്പൊളി ബ്ലാക്ക് ലെതറിൽ റെഡ് സ്റ്റിച്ചിങ്ങും കൊടുത്ത്. ഇതിന് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു കുറ്റങ്ങളും ഇല്ല. രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിക്ക് അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ഈ വണ്ടിക്ക് ഉണ്ട്. നമ്മൾ ഇതിന് യാതൊരു പിന്നെ കസ്റ്റമർക്ക് നമ്മൾ കൊടുത്തൊരു ഗ്യാരണ്ടി എന്താണെന്ന് വെച്ചാൽ ഇഞ്ചിനും ഗിയർ ബോക്സും ബോഡിയും അതൊരു ഒന്നൊന്നര മുതൽ തന്നെ ആയിരിക്കും. പിന്നെ ചില കസ്റ്റമർ വിളിക്കാറുണ്ട് ഈ ചൂട് സമയത്ത് കംപ്രസർ എ സി തണുപ്പ് കുറവാണോ അതാണ് ഇതാണെന്നുള്ളത്. കുറച്ച് കൊണ്ടുപോയാൽ എന്തായാലും ചില സമയത്തൊക്കെ കംപ്രസറൊക്കെ വീക്ക് വരും. അപ്പോൾ നമുക്ക് ഗ്യാസ് ഗ്യാസ് അടിക്കാൻ അങ്ങനെയുള്ള കാര്യം ചെയ്യാതെ വണ്ടിയുടെ ഇഞ്ചിനും ഗിയർ ബോക്സും അന്നും ഇന്നും നമ്മൾ ഏതൊരു കസ്റ്റമറോട് പറയണതാണ് ടൊയോട്ടയൊന്നും നോക്കാല എന്നുള്ളത്.
അതേപോലെ തന്നെ ഈ കസ്റ്റമർക്ക് നമ്മൾ ഈ വണ്ടി കൊടുക്കാൻ കൊണ്ടു കൊടുക്കാൻ പോണ്. കസ്റ്റമർ വീട്ടിലേക്ക് നമ്മൾ വണ്ടി കൊണ്ടു കൊടുക്കാൻ പോണ്. നോമ്പർപ്പിക്കലാണ് അവർ വിളിച്ചിട്ടുള്ളത്. നമ്മൾ ഈ വണ്ടി കൊണ്ട് കൊടുക്കുന്നത് ലാസ്റ്റ് നോമ്പ് ഇരുപത്തൊമ്പതാണ് ഇൻഷാല്ല. അപ്പൊ ഈ അടിച്ചാപ്പൊളി വണ്ടിയുടെ വിശേഷങ്ങൾ നമുക്ക് കസ്റ്റമറോട് പറയിപ്പിക്കാം. ഇതേപോലെ അടിച്ചാപ്പൊളി വണ്ടി ഏറ്റവും ലോ പ്രൈസിൽ കസ്റ്റമർക്ക് ഫുൾ ഗ്യാരണ്ടിയോട് കൂടിയിട്ട് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് മ- മറന്ന് പറഞ്ഞത് മറക്കണ്ട. രണ്ടായിരത്തി പന്ത്രണ്ട് ഫോർ ബൈ ഫോർ ആറേ മുക്കാൽ ലക്ഷം റുപ്യക്കാണ് കസ്റ്റമർക്ക് വിത്ത് എൻ ഒ സിയിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഇതിന്റെ എൻക്വയറി അറിയണവർ ഇതേ റേറ്റിന് അല്ലെങ്കിൽ ഇതേ ഏർ, കുറഞ്ഞ റേറ്റിനും കൂടിയ റേറ്റിനും നമ്മൾ കസ്റ്റമർക്ക് ഡയറക്റ്റ് വണ്ടിയിൽ എടുത്തു കൊടുക്കും, കസ്റ്റമറിൽ നിന്ന് ഫണ്ട് വാങ്ങിച്ചിട്ട്. അപ്പോൾ വിശ്വസ്തയോട് കൂടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്ന വർക്കുകളാണ് ഇതൊക്കെ. ഇതിന്റെ ബാക്കിലേക്ക് വരികയാണെങ്കിലും ഇതൊക്കെ ഒരു സ്മോക്കി ആയിട്ടുള്ള ടൈലാമ്പാണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇത് ഡിക്കി ഗാർണിഷ് ആണെങ്കിലും ലൈറ്റ് ഒക്കെ കത്തിയിട്ട് പളപളാ ലൈറ്റ് കത്തും. ഇതെല്ലാം ഓക്കെയാണ്. അപ്പോൾ നല്ല വണ്ടികൾ ആവശ്യമുള്ളവർ വിളിക്കുക. ലോ പ്രൈസിൽ ഇത് നമുക്ക് കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കും. ഇതേപോലെ പണി ചെയ്തിട്ട് നമ്മൾ കൊണ്ടു കൊടുക്കും. പണിയാൻ എന്തായാലും ഒരു മാസം സമയം എടുക്കും. അപ്പോൾ എല്ലാം നല്ല എല്ലാ എല്ലാ നമ്മളെ കസ്റ്റമർക്ക് കസ്റ്റമറോടും നമ്മളെ വീഡിയോ കാണുന്നവരോടും ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുന്നു. അപ്പൊ നല്ലൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ വീണ്ടും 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 വരാമെന്ന ഉറപ്പോടുകൂടി അമീർ ഭായ് ചെറിയ പെരുന്നാളിന്റെ വലിയ ആശംസകൾ നേർന്നുകൊണ്ട് ബൈ ബൈ, സി യു.